ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃണാമി. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. ചെന്നിത്തല കിഴക്കേ വഴി തെക്കും ഭാഗം 5823 നമ്പർ സുബ്രഹ്മണ്യ വിലാസം NSS കരയോഗത്തിന് അനുബന്ധമായി പ്രവർത്തിച്ചു വരുന്ന തളിർ ബാലസമാജത്തിന്റെ രാമായണ മാസ കഥയിലേക്ക് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. രാമായണ മാസത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി രാമായണത്തെ സംബന്ധിച്ച് ഏതാനും ചില കാര്യങ്ങൾ നമുക്കിന്നിവിടെ പറയാം. ഇന്ന് മിഥുനം 32, നാളെ രാമായണ മാസത്തിന് ആരംഭം കുറിക്കുകയാണ്. രാമായണം വായിക്കുന്നതിന് മുമ്പ് രാമായണം എന്താണെന്നും എന്തിനാണ് വായിക്കുന്നതെന്നും എങ്ങനെയാണ് വായിക്കേണ്ടതെന്നും സാമാന്യമായി ഒരറിവ് നമുക്ക് വേണം. കർക്കിടക മാസത്തെയാണ് രാമായണ മാസമായി മലയാളികൾ എന്ന് പറഞ്ഞ ഹിന്ദുക്കൾ എടുത്തിട്ടുള്ളത്. കർക്കിടകം 1 മുതൽ ധനു 30 വരെയുള്ള 6 മാസക്കാലം ദക്ഷിണായന കാലമാണ്. എന്ന് പറഞ്ഞാൽ സൂര്യന്റെ തെക്കോട്ടുള്ള അയനകാലം. തോരാമഴയും മൂടിക്കെട്ടിയ അന്തരീക്ഷവും രോഗങ്ങളും പട്ടിണിയും എല്ലാം കൂടി ചേർന്ന് ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് കർക്കിടക മാസത്തിനുള്ളത്. ചോർന്നൊലിക്കുന്ന ഓലമേഞ്ഞ വീടുകളും വൈദ്യുത വെളിച്ചം എത്തി നോക്കിയിട്ടില്ലാത്ത രാത്രികളും പ്രകൃതിയുടെ സംഹാരതാണ്ഡവവും പട്ടിണിയും ആ അവസ്ഥയെ പേടിപ്പെടുത്തുന്ന രാവുകളെ ഭഗവത് ചിന്തയിലൂടെ പാരായണത്തിലൂടെ മറികടക്കുന്നതിനാണ് പ്രധാനമായും രാമായണം കർക്കിടക മാസത്തിൽ രാത്രിയിൽ വിളക്കിന്റെ മുമ്പിലിരുന്ന് വായിക്കാൻ തുടങ്ങിയത്. മനുഷ്യബന്ധങ്ങൾ പറയുന്ന കഥ, സന്തോഷവും സങ്കടവും പ്രതിസന്ധികളും തരണം ചെയ്യുന്ന രീതി, അതിലെല്ലാം ഉപരി ഭക്തി, ധർമ്മനിഷ്ഠയുള്ള പ്രവൃത്തിയുടെ വിജയം, അധർമ്മികൾക്കുള്ള പതനം, ജീവിതനിഷ്ഠകൾ, കടമകൾ, അങ്ങനെ ഓരോന്നും അടുക്കും ചിട്ടയോടെ ലളിതമായി ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ എഴുതപ്പെട്ട രാമായണം ഓരോ ഹിന്ദുവും ജീവിത പ്രതിസന്ധി ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ട സമയത്ത് ആശ്വാസമായി കയ്യിലെടുത്തതാണ് രാമായണ പാരായണം. രാമായണത്തെ ആദികാവ്യമായും അത് രചിച്ച വാൽമീകി മഹർഷിയെ ആദി കവിയായുമാണ് നമ്മൾ കണക്കാക്കുന്നത്.
രാമായണം മനസ്സിലുള്ള അജ്ഞത എന്ന ഇരുട്ടിനെ അകറ്റി ജ്ഞാനത്തിന്റെ പ്രകാശം നിറയ്ക്കുന്ന അമൃതാണ്. കേന്ദ്ര കഥാപാത്രമായ രാമ എന്ന നാമം ഒരു പ്രാവശ്യം ഭക്തിയോടെ ഉരുവിടുന്നത് സഹസ്രനാമ ജപത്തിന് തുല്യമാണെന്ന് ശ്രീ പരമേശ്വരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നാരായണ മന്ത്രത്തിലെ രായും നമശിവായ മന്ത്രത്തിലെ മായും രാമ എന്ന താരക മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്നു. നമ്മൾ സാധാരണയായി വീടുകളിൽ പാരായണം ചെയ്യുന്നത് ആധ്യാത്മ രാമായണം കിളിപ്പാട്ടാണ്. ഭാഷാപിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ഇത് രചിച്ചത്. വാൽമീകി രാമായണവും എഴുത്തച്ഛന്റെ രാമായണവും ഇതിവൃത്തം ഒന്നു തന്നെയെങ്കിലും വലിപ്പത്തിലും ഘടനയിലും ചില വ്യത്യാസങ്ങൾ പുലർത്തുന്നു. വാൽമീകി ഈശ്വരനെ മനുഷ്യനാക്കിയപ്പോൾ മനുഷ്യനെ ഈശ്വരനാക്കി മാറ്റുകയായിരുന്നു എഴുത്തച്ഛൻ. 16-ാം നൂറ്റാണ്ടിൽ എഴുത്തച്ഛൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിന്റെ അനിവാര്യതയായിരുന്നു രാമായണം. വിദേശ ശക്തികളുടെ കടന്നുവരവും അധികാരം കൈക്കലാക്കലും ഹിന്ദുമതത്തോടും വിശ്വാസ പ്രമാണങ്ങളോടും കാട്ടിയ അസഹിഷ്ണുതയും മതഭ്രാന്തും ജനങ്ങളെ അശരണരും സംഭീതരും ആക്കി തീർത്തിരുന്നു. ധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ച എന്ത് ചെയ്യണമെന്നറിയാത്ത ജനങ്ങൾക്ക് സമാശ്വാസത്തിന്റെ പ്രതീക്ഷയുടെ കൈത്തിരിയായി ലൗകിക ജീവിതത്തിലെ ദുരിതങ്ങൾക്ക് മോക്ഷോപായമെന്ന നിലയിൽ ഭക്തിയും തത്വചിന്തയും സന്മാർഗബോധവും സമന്വയിപ്പിച്ച് എഴുത്തച്ഛൻ നൽകിയ വരപ്രസാദമാണ് രാമായണം. നമ്മുടെ സംസ്കാരത്തിന്റെ അന്തസത്ത അറിയാനും പോഷിപ്പിക്കാനും കുടുംബ സാമൂഹിക ഭദ്രതയ്ക്ക് ധർമ്മബോധമുള്ള സമൂഹത്തെ സജ്ജമാക്കാനും ഈശ്വരഭക്തി, ഗുരുഭക്തി, പിതൃഭക്തി, സുഹൃദ്ബന്ധം, സഹോദര സ്നേഹം, പത്നീധർമ്മം, രാജ്യധർമ്മം, സമത്വം, സമഭാവന എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ലളിതമായ ഭാഷയിൽ എഴുതപ്പെട്ടിട്ടുള്ള രാമായണം പാരായണം ചെയ്ത് അന്തസത്ത അറിഞ്ഞും ഉൾക്കൊണ്ടും ജീവിച്ചാൽ മനുഷ്യൻ ഈശ്വരനാണ്, രാജ്യം രാമരാജ്യമാണ്. രാമസ്തുതിയോടെയാണ് രാമായണം ആരംഭിക്കുന്നത്. രാമായണം ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതീദേവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന ഉമാമഹേശ്വര സംവാദമാണ്. ശാരികയാണ് കഥ പാടുന്നത്. 24,000 ശ്ലോകങ്ങളിൽ കൂടി വാൽമീകി കഥ പറഞ്ഞപ്പോൾ എഴുത്തച്ഛൻ അതിനെ 4,000 ശ്ലോകങ്ങളിൽ ഒതുക്കി പറഞ്ഞിരിക്കുന്നു. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ 7 കാണ്ഡങ്ങൾ 2 രാമായണത്തിനുമുണ്ട്. ഏതൊരു കൃതിയും പാരായണം ചെയ്യുന്നതിന് അതിൻ്റേതായ ചില വ്യവസ്ഥകളും ചിട്ടവട്ടങ്ങളുമുണ്ട്. വാമൊഴിയായും വരമൊഴിയായും പഴഞ്ചൊല്ലുകളായും തലമുറകൾ കൈമാറി വന്നിരുന്നവയാണവ. ദേശഭേദമനുസരിച്ച് പല വ്യത്യാസങ്ങളുമുണ്ട്.
സന്ധ്യ കഴിഞ്ഞ് സ്വസ്ഥമായി ഇരുന്നു വേണം പാരായണം. സന്ധ്യാസമയം ഈശ്വരാരാധനയ്ക്കുള്ളതാണ്. എന്നാൽ രാമായണ വായനയ്ക്ക് അതിനുശേഷമുള്ള സമയം വേണമെന്ന് പറയുന്നത് പ്രധാനമായും ഹനുമാൻ സ്വാമിയുടെ തർപ്പണവുമായി ബന്ധപ്പെടുത്തിയാണ്. രാമനാമം എവിടെ മുഴങ്ങുന്നുവോ അവിടെ ചിരഞ്ജീവിയായ ഹനുമാനുമുണ്ട് എന്നാണ് നമ്മുടെ വിശ്വാസം. സമീപം രാമനും. ഹനുമാന്റെ തർപ്പണത്തിനും രാമസാന്നിധ്യത്തിനും ഭംഗം വരുത്താതിരിക്കാനാണ് സന്ധ്യ കഴിഞ്ഞുള്ള സമയം നമ്മൾ വായനയ്ക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് വായന അല്പം ഉറക്കെയാകണം എന്നതാണ്. വായിച്ച് സ്വയം കേൾക്കണം, അതോടൊപ്പം മറ്റുള്ളവരെ കേൾപ്പിക്കുകയും വേണം. കേൾക്കാൻ ആളുണ്ട്, ഹനുമാൻ സ്വാമി ഉൾപ്പെടെ. വായിക്കുന്നതിന് മുമ്പ് ഗുരുസ്മരണ വേണം. അതിനാദ്യം സ്തുതിക്കേണ്ടത് രാമായണത്തിന്റെ യഥാർത്ഥ കർത്താവായ വാൽമീകി മഹർഷിയെയാണ്. കുജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം ശ്രീ വാൽമീകി മഹർഷിയേ നമ എന്ന് നമിച്ചിട്ട് ആധ്യാത്മരാമായണ രചയിതാവിനെ വന്ദിക്കണം. സദാനന്ദരൂപം സകല പ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മനുഷ്യ പത്മേഷു രവിസ്വരൂപം ധ്യായാമി തുഞ്ചത്തെഴും ആര്യപാദം ആചാര്യദേവോ നമ എന്ന് ചൊല്ലിയതിനു ശേഷം രാമഭക്തനായ ഹനുമാനെയും വണങ്ങണം. മനോജവം മാരുത തുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീ ആഞ്ജനേയായ നമ. ഇത്രയും കഴിഞ്ഞാൽ പാരായണം തുടങ്ങാം. നിലവിളക്ക് കൊളുത്തി ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിന് മുമ്പിലിരുന്നാകണം വായന. ഓരോ ദിവസം വായിക്കുമ്പോഴും ശ്രീരാമ രാമ രാമ എന്ന സ്തുതി ചൊല്ലിയതിന് ശേഷമേ വായിക്കാൻ പാടുള്ളൂ. കർക്കിടകം 1-ന് തുടങ്ങി മാസം മുഴുവനും പാരായണം ചെയ്ത് യുദ്ധകാണ്ഡത്തിലെ രാമായണ മാഹാത്മ്യ വായനയോടെ സന്തോഷപൂർണമായ അവസ്ഥയിൽ രാമായണം ഒറ്റത്തവണ വായിച്ച് അവസാനിപ്പിക്കുന്ന രീതിയാണ് ഇന്നേറെയുമുള്ളത്. എന്നാൽ കർക്കിടകത്തിൽ എല്ലാ ദിവസവും വായിക്കാൻ കഴിയാത്തവർ 3ഓ 5ഓ 7ഓ ദിവസം കൊണ്ട് രാമായണം പാരായണം ചെയ്ത് പൂർത്തിയാക്കുന്നതും കണ്ടുവരുന്നു. ഉത്തരകാണ്ഡം വായിച്ചാൽ വീണ്ടും യുദ്ധകാണ്ഡത്തിലെ പട്ടാഭിഷേക സർഗം കൂടി വായിച്ചു വേണം പാരായണം അവസാനിപ്പിക്കാൻ എന്നുണ്ട്. പ്രത്യേക ക്രമത്തിൽ സർഗങ്ങളുടെ എണ്ണം ക്രമീകരിച്ച് രാമായണം പല ആവർത്തി വായിച്ച് പൂർത്തിയാക്കുന്നവരെയും കാണാം. രാമായണ പാരായണം നടത്തുമ്പോൾ ഒരു സർഗം പൂർണ്ണമാക്കാതെ ഇടയ്ക്ക് നിർത്തേണ്ടി വന്നാൽ അത് വലതുവശത്തായിരിക്കണം ചെയ്യേണ്ടത്. പുല, വാലായ്മ, ആർത്തവം എന്നിവയുള്ളപ്പോൾ രാമായണ പാരായണം നിഷിദ്ധമാണ്.
പുത്രസമ്പത്ത്, ധനസമൃദ്ധി, ദീർഘായുസ്, സൽകീർത്തി, രോഗശാന്തി, മോക്ഷം ഇവയെല്ലാം രാമായണ പാരായണത്തിന്റെ ഫലസിദ്ധികളായി പറയുന്നു. എന്നാൽ ഒരാൾ എങ്ങനെയാകണം, എങ്ങനെയായിക്കൂടാ, ജീവിത വിജയം ധർമ്മമാർഗത്തിൽ കൂടെ എങ്ങനെ പ്രാപ്തമാക്കണം, പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യണം, ധർമാധർമ്മങ്ങൾ എന്താണ്, ബന്ധങ്ങളുടെ പവിത്രത എങ്ങനെയാണ് നിലനിർത്തുക, ഇതിനെല്ലാം ഉത്തരം നൽകുന്ന മൃതസഞ്ജീവിനിയാണ് രാമായണം. മുതിർന്നവർ രാമായണം വായിക്കുമ്പോൾ കുട്ടികൾ അത് കേട്ടിരിക്കണം. അതിലൂടെ നന്മയുടെ, ധർമ്മത്തിന്റെ, കുടുംബ സംസ്കാരത്തിന്റെ, കുടുംബ ബന്ധങ്ങളുടെ ദൃഢീകരണം, സ്നേഹം, വാത്സല്യം, വിശ്വാസം, ത്യാഗം, പരോപകാര തൽപരത, ഗുരുപൂജനം, തന്നിൽ മുതിർന്നവരെയെല്ലാം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക, മതസൗഹാർദ്ദവും സമത്വവും പുലർത്തുക ഇത്യാദി ഗുണങ്ങളെല്ലാം അവരിൽ എത്തിക്കാൻ കഴിയുന്നുണ്ട്. ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ, കുടുംബത്തെ, സമൂഹത്തെ, രാജ്യത്തെ സമാധാനവും ഐശ്വര്യപൂർണവുമാക്കാൻ പുരാണ ഇതിഹാസ പഠനങ്ങൾ സഹായകമാണ് എന്ന യാഥാർത്ഥ്യം ഓരോ കുട്ടിയും രാമായണ പാരായണത്തിലൂടെയും ഗ്രഹണത്തിലൂടെയും ഉൾക്കൊള്ളുന്നുണ്ട്. മൂല്യങ്ങളുടെ ആദ്യ പാഠശാല കുടുംബമാണ്. ബന്ധങ്ങളുടെ പവിത്രത അവിടെ പഠിച്ചു തുടങ്ങണം. കുടുംബ സംസ്കാരം നിലനിർത്തണം. അത് നിത്യജീവിതത്തിൽ പകർത്തുകയും വേണം. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണ് ചൊല്ല്. ചെറുപ്പത്തിലെ ബന്ധങ്ങളുടെ മൂല്യം മനസ്സിലാക്കാനും സമാധാനത്തിന്റെ പാത പിന്തുടരാനും കോപവും അക്രമവും ജീവിതം അവസാനിപ്പിക്കലും പോംവഴിയല്ലെന്ന തിരിച്ചറിവും ഉണ്ടാകാൻ രാമായണ പഠനം സഹായിക്കുന്നു. രാമായണം അതൊരു സിദ്ധൌഷധമാണ്. അത് പാരായണം ചെയ്യുക, മനസ്സിലാക്കുക, അനുവർത്തിക്കുക, നേരായ വഴിയിൽ ലക്ഷ്യത്തിലെത്തുകയും ചെയ്യുക. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം അതിനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പ്രവർത്തനം നിർത്തുന്നു. നന്ദി, നമസ്കാരം.